വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പത്തനംതിട്ട തിരുവല്ലയിൽ C P M local secretary Sandeep കുമാറിന്റെ കൊലപാതകത്തിൽ പ്രതികളിൽ ഒരാളുടെ നിർണായക ഫോൺ സംഭാഷണം പുറത്ത്. കൊലപാതകം നടത്തിയ ശേഷം അഞ്ചാം പ്രതിയായ വിഷ്ണു കുമാർ എന്ന സാത്താൻ അബി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു സീനുണ്ടെന്നും ഇത് നമ്മളാണ് ചെയ്തതെന്നും പറഞ്ഞാണ് ഇയാൾ മറുതലയ്ക്കുള്ള ബി ജെ പി കാരനുമായി സംസാരം ആരംഭിക്കുന്നത്. അവൻ ചത്തെന്നും പെടലിക്ക് വെട്ടിയത് താനാണെന്നും വിഷ്ണു ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഡമ്മി പ്രതികളെ അവതരിപ്പിക്കാനുള്ള ഗൂഢനീക്കം നടക്കുന്നതായും ഫോൺ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹലോ. ആ, എവിടാണ്?
ഞാൻ വീട്ടിൽ വന്നു.
ആ, സീനായി കേട്ടോ അണ്ണാ, ഒരു സീനുണ്ടേ.
സീ ഞാൻ അറിഞ്ഞു.
ആ, അത് നമ്മളാ ചെയ്തത്, ആരോടും പറയണ്ട കേട്ടോ.
ആ ആ ആ എടാ സ- ആ, വിഷ്ണു ആന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞടാ.
ആ ആ ഞാനുണ്ടായിരുന്നു.
ആ
ആ, പക്ഷെ അത് ആരോടും പറയണ്ട. ആ, അതോ വല്ലതും പറയുവാണെങ്കിലേ ഞാൻ ഞാൻ കയറുന്നില്ല.
ആ
അമ്മാര് മൂന്ന് നാല് പേര് വേറെ കയറാനുണ്ട് പിള്ളേര്.
ആ
ആ, അപ്പൊ ഞാൻ ഇല്ലെന്ന് തന്നെ വെച്ചോണ്ടിരിക്കുന്നത്. എന്നെ കയറ്റണമെന്ന് മിഥുൻ ചേട്ടൻ ഇപ്പൊ വിളിച്ച് പറഞ്ഞായിരുന്നു. അമ്മയോട് പറഞ്ഞു എന്നെ കയറ്റണമെന്ന് പറഞ്ഞായിരുന്നു.
ആ എന്തിനാ നിങ്ങൾ ആവശ്യമില്ല.
ആ, അമ്മാര് ഇല്ല, അമ്മാര് മൂന്ന് പേര് ഇപ്പൊ കയറുവാ വേറെ.
ആ
ഇവന്മാരെ മാറ്റിയിട്ട് മൂന്ന് പേര് അല്ലാതെ കയറുവാ. ജിഷ്ണു ഉൾപ്പെടെ വേറെ നന്ദു ചിലപ്പോ കയറും, പ്രമോദും കയറും.
അത് നന്ദു കയറുന്നു.
ആ, നന്ദു ചിലപ്പോ കയറും, ചാൻസ് ഉണ്ട്.
ആഹാ, അതിന് നന്ദു കയറുന്നേ.
അവന് ഞങ്ങളെ അഞ്ചു പേര് കൂടിയല്ലേ ചെയ്തത്.
ആ, ന- ന- നന്ദു ഉണ്ടായിരുന്നോ?
ആ, അതുകൊണ്ട് അഞ്ചിനും ഇവനെ കൂടെ കൂട്ടി കയറ്റാൻ വേണ്ടി ഞങ്ങൾ അഞ്ചു പേരാണോ ചെയ്തത്. ഞാൻ അവന്റെ പെടലിക്ക് വെട്ടിയ അവന്റെ. ആ.
വിഷ്ണു പിന്നെ ആരായിരുന്നു?
ഏ
വിഷ്ണു പിന്നെ ആരായിരുന്നു? ഇവരുണ്ടായിരുന്നു, പ്രമോദ് ഉണ്ടായിരുന്നു.
ആ, എല്ലാരും ഉണ്ടായിരുന്നു.
ആ
ആ, ഞാനും ഉണ്ടായിരുന്നു, അവനും ഉണ്ടായിരുന്നു.
ആ ഏ, ഏ, സീനായല്ലോ.
ഉം. ഏ
സീനായല്ലോ.
ഞാനോ?
അത് സീനായല്ലോ.
അവൻ ചത്തുപോയി, സീനായി.
ആ.
തങ്ങൾ അഞ്ചുപേരും കൂടിയാണ് ഈ കൊല ചെയ്തത്. ജിഷ്ണുവും പ്രമോദും നന്ദുവും ഒക്കെയുണ്ട്. എന്നാൽ താൻ ജയിലിൽ കയറുന്നില്ലെന്നും പകരം വേറെ മൂന്നാല് പേരെ കയറാനുണ്ട് എന്നുമാണ് വിഷ്ണു ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. പ്രതികളായ ജിഷ്ണു, നന്ദു, പ്രമോദ് എന്നിവർ ജയിലിൽ കയറുമെന്നും എന്നാൽ താൻ കയറേണ്ടതില്ല എന്നുമാണ് മിഥുൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞതെന്നും വിഷ്ണു ഈ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. പ്രതികൾക്കുള്ള ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന ഏറ്റവും നിർണായക തെളിവാണ് ഈ ഫോൺ സംഭാഷണം പുറത്തായതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഉന്നത ബന്ധമുള്ള നേതാവ് പ്രതികൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ഈ ഫോൺ സംഭാഷണത്തിലൂടെ വ്യക്തമാവുന്നുണ്ട്. വേങ്ങലയിലെ ബി ജെ പി ബന്ധമുള്ള സുഹൃത്തിനോടാണ് അബിയുടെ ഈ വെളിപ്പെടുത്തൽ എന്നാണ് സൂചനകൾ. കൊലപാതകത്തിന് മുമ്പ് കൃത്യമായ ആസൂത്രണവും ഗൂഢാലോചനയും നടന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്. പ്രതികളിൽ രണ്ടുപേരുടെ ഫോണുകൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് നഷ്ടപ്പെട്ടെന്ന് പ്രതികൾ പറയുന്നത് പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടുമില്ല.
നിലവിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫോണുകൾ പരിശോധിച്ചു വരികയാണ്. പ്രതികൾ കൃത്യം നടത്തിയതിനു ശേഷം ഫോണിൽ ബന്ധപ്പെട്ടവരെയും ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വരും മണിക്കൂറുകളിൽ ബി ജെ പി ബന്ധമുള്ള കൂടുതൽ ആളുകൾ കസ്റ്റഡിയിലാകുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഏതായാലും ഈ സന്ദീപിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു തെളിവായി മാറിയിരിക്കുകയാണ്. News desk public Kerala.